ഓണാഘോഷം പൊടിപൂരമാക്കാൻ ആമ്പൽ വസന്തത്തിൽ ഫോട്ടോഷൂട്ട്. കോട്ടയം നഗരത്തിന് സമീപം കൊല്ലാട് കിഴക്കുംപുറം പാടശേഖരത്തിലെ ആമ്പൽ കാഴ്ചയ്ക്കൊപ്പം ഫോട്ടോഷൂട്ട് നടത്തി മാവേലി. 200 ഏക്കറോളം പരന്നു കിടക്കുന്ന കൊല്ലാട് കിഴക്കുംപുറം പാടശേഖരത്തെ ആമ്പൽ വസന്തം കാണാനെത്തുന്നവരെ സ്വീകരിച്ച് വള്ളത്തിൽ കൊണ്ട് കാണിക്കാൻ സമീപവാസിയായ അനിൽ ചേട്ടൻ സജീവമായുണ്ട്.
അക്ഷരനഗരിയായ കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ കിഴക്ക് മാറി കൊല്ലാടെന്ന പ്രശാന്ത സുന്ദരമായ ഒരു കൊച്ചു ഗ്രാമം. 200 ഏക്കർ വരുന്ന പാടശേഖരത്ത് രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ ഒരു സുന്ദരിയെ പോലെയുള്ള കാഴ്ചയാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്.
നിരവധി ആൾക്കാരാണ് ആമ്പൽ വസന്തത്തിനൊപ്പം റീൽസും ഫോട്ടോഷൂട്ടും ചെയ്യാനെത്തുന്നത്. മോഡൽ കൂടിയായ ടിഷ ജോസഫ് ഇത്തവണ എത്തിയത് മാവേലി വേഷധാരിയെയും കൂട്ടിയാണ്. ഓണം കളറാക്കാൻ മാവേലിയും ആക്റ്റീവായി.
ഐശ്വര്യത്തിന്റെ പൊന്നോണം ഇതാ വീണ്ടും വന്നെത്തി. നിറയെ വർണ്ണങ്ങളും പൂക്കളും ഒക്കെയായി നമ്മൾ തിരുമുറ്റത്ത് പൂക്കളം ഒരുക്കുമ്പോൾ അതേ വർണ്ണങ്ങൾ നമ്മുടെ മനസ്സിലും നിറയട്ടെ.
തിരക്കിലാണ് ഞാനിപ്പോൾ. എൻ്റെ എല്ലാ പ്രജകളെയൊക്കെ ഒന്ന് പോയി കാണേണ്ടതുണ്ട്. അപ്പോൾ സമയം കിട്ടിയപ്പോൾ ഞാനിവിടെ വന്ന് ഈ മനോഹാരിതയൊക്കെ കാണാൻ പറ്റിയ അതിമനോഹരമായി ഞാൻ സംതൃപ്തനാണ്.
രാവിലെ 6 മണി മുതൽ 9 മണി വരെയാണ് ആമ്പലിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സമയം. നിരവധി ഫോട്ടോഗ്രാഫർമാരും ഇവിടെ എത്തുന്നുണ്ട്. News desk, Keralakaumudi.